വീണ്ടും വിമോചന സമരത്തിനൊരുങ്ങാൻ ആഹ്വാനവുമായി തൃശൂർ അതിരൂപത മുഖപത്രം. അതിരൂപത മുഖപത്രമായ കത്തോലിക്ക സഭയുടെ നവംബർ ലക്കം മുഖപ്രസംഗത്തിലാണ് സഭയുടെ നിലപാട് പ്രഖ്യാപിച്ചത്. പള്ളുരുത്തിയിലെ യൂണിഫോം വിഷയത്തിൽ സംസ്ഥാന സർക്കാർ വർഗീയ നിലപാട് എടുത്തു. മുസ്ലിം സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സ്കൂൾ അധികൃതരെ മന്ത്രി ഭീഷണിപ്പെടുത്തി എന്ന് വിമർശനം. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചും വഖഫിൽ കോൺഗ്രസിനെ വിമർശിച്ചും ഉത്തരേന്ത്യയിലെ ക്രൈസ്തവ പീഡനങ്ങളിൽ RSSനെതിരെയും അതിരൂപത വിമർശനം ഉയർത്തുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നിലപാട് പ്രഖ്യാപിക്കാൻ നവംബർ 9-ന് വിശ്വാസികളുടെ മഹാസംഗമം സംഘടിപ്പിക്കും.
ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ തലവനായ മാർ ആൻഡ്രൂസ് താഴത്ത് ആർച്ച് ബിഷപ്പായ തൃശൂർ അതിരൂപതയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താദ്യമായി പരസ്യ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. വിദ്യാഭ്യാസ, ന്യൂനപക്ഷ, വനം വകുപ്പുകളെ മുൻനിർത്തി സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത നിലപാടാകും അതിരൂപത പ്രഖ്യാപിക്കുക എന്നാണ് സൂചന. സംസ്ഥാന സർക്കാരുകൾക്കെതിരെ സഭ നടത്തിയ 1957-ലെ വിദ്യാഭ്യാസ ബില്ല്, 1972 കോളേജ് ദേശസാൽക്കരണ ബില്ല്, 2007-ലെ ന്യൂനപക്ഷ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം എന്നിവയും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന 1978-ലെ OP ത്യാഗി ബില്ലിനെതിരെ സഭ നടത്തിയ പോരാട്ടവും ഓർമ്മിപ്പിച്ച് വിമോചന സമരത്തിന് സമാനമായ സമരത്തിനൊരുങ്ങാൻ കത്തോലിക്ക സഭയുടെ മുഖപത്രം ആഹ്വാനം ചെയ്യുന്നു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിൽ ക്രൈസ്തവ വിഭാഗത്തിന് അവഗണന മാത്രമാണെന്നും ഇതുവരെ ചെയർമാൻ സ്ഥാനമോ വകുപ്പ് മന്ത്രി സ്ഥാനമോ ക്രൈസ്തവർക്ക് ലഭിച്ചിട്ടില്ലെന്നും EWS സംവരണത്തിന്റെ മാനദണ്ഡങ്ങൾ OBCക്ക് തുല്യമാക്കണമെന്ന സഭയുടെ ആവശ്യത്തിന് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്നും മുഖപ്രസംഗം വിമർശിക്കുന്നു. വന്യമൃഗശല്യം, തെറ്റായ വനം പരിസ്ഥിതി നിയമം എന്നിവ മൂലം മലയോര മേഖല ദുരിതത്തിലാണ്. വഖഫ് നിയമത്തിൽ സുപ്രീം കോടതി വിധി പോലും ഉൾക്കൊള്ളാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ലെന്നാണ് വിമർശനം. ഉത്തരേന്ത്യയിലെ മതപീഡനങ്ങളെ മുൻനിർത്തി മുഖപ്രസംഗത്തിന് പുറത്ത് മറ്റൊരു ലേഖനത്തിൽ കേന്ദ്ര സർക്കാരിനും സംഘപരിവാറിനുമെതിരെ കടുത്ത വിമർശനമുണ്ട്. ഒപ്പം കേന്ദ്ര സർക്കാരിൽ ന്യൂനപക്ഷ കമ്മീഷനിലെ ചെയർമാൻ സ്ഥാനം ലഭിക്കാത്തതിലെ അമർഷവും ലേഖനത്തിലുണ്ട്. നവംബർ 9-ന് തൃശൂരിൽ നടക്കുന്ന മഹാസംഗമത്തിലെ രാഷ്ട്രീയ പ്രമേയം ഇതര രൂപതകളിലും ചലനമുണ്ടാക്കുമെന്നാണ് സൂചന. ന്യൂസ് മലയാളം, കൊച്ചി.